ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ രക്ഷിക്കാൻ വിഷ്ണുവിന്റെ പാതി തന്നെ അവതരിക്കുമെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ആ വാക്കുകൾ കേട്ട ശ്യാമയും ഒപ്പം കുഞ്ഞുമകളും വളരെ സന്തോഷത്തോടെ നോക്കുന്നു. അപ്പോഴാണ് മുറ്റത്തേക്ക് ഒരു കാർ വന്നത്. എല്ലാവരും ആവേശത്തോടെ അത് ആരായിരിക്കുമെന്ന് ആ കാറിലേക്ക് നോക്കുമ്പോൾ കാറിൽ നിന്ന് വേഗം അർജുൻ പുറത്തേക്ക് ഇറങ്ങി. അർജുൻ അകത്തേക്ക് ഓടി വന്നതും അച്ഛാ എന്താ ഇവിടെ സംഭവിച്ചത്, എന്താ ഇവിടെ ഉണ്ടായത് എന്നെല്ലാം അർജുൻ കാര്യം വന്ന് അന്വേഷിച്ചു. ഇതിനോടകം അകത്തേക്ക് പോയ സത്യഭാമ ഷൺമുഖദാസ് എന്ന മുൻ ആഭ്യന്തരമന്ത്രിയെ വിളിക്കണം. അദ്ദേഹം കോൾ എടുത്തതും ഷൺമുഖദാസ് ഞാൻ ആ സത്യഭാമ എന്ന് പറഞ്ഞു. പറയൂ സത്യാമേ എന്ന് അദ്ദേഹം അറിയിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, എന്റെ മകൻ വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞു. എന്താ സത്യഭാമ പ്രശ്നം എന്ന് ചോദിച്ചതും സത്യഭാമ വിവരങ്ങളൊക്കെ ഷൺമുഖദാസിനോട് പറഞ്ഞു. ഒരു നിമിഷം പോലും എന്റെ മോനെ പോലീസ് സ്റ്റേഷനിൽ വെക്കരുത് ഷൺമുഖദാസേ, പോലീസ് സ്റ്റേഷനിൽ അവൻ കാല് കുത്താൻ പാടില്ല, അതിന് വേണ്ട എന്താ ഷൺമുഖദാസ് ചെയ്യണം എന്ന് പറഞ്ഞതും ഉടനെ ഷൺമുഖദാസ് പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല സത്യാമ്മേ, കാരണം ഭരണം ഇപ്പോൾ നമ്മുടെ കയ്യിലല്ലല്ലോ, ഇപ്പോ പ്രതിപക്ഷത്തിന്റെ കയ്യിലല്ലേ ഭരണം ഇരിക്കുന്നത്. അത് മാത്രമല്ല പോലീസിൽ കുറെ ആ ഡിപ്പാർട്ട്മെന്റിലുള്ള കുറെ വലിയ ഓഫീസേഴ്സ് എന്റെ വാക്കുകളോട്, എന്റെ അന്ന് ഞാൻ നടത്തിയ ചില ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാക്കിയ ഞാൻ ചില പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നടത്തിയതുകൊണ്ട് അതിനോട് പലർക്കും എന്നോട് എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോ എന്നെ കാണുന്നത് തന്നെ പുച്ഛവും അതുപോലെ എന്നെ എപ്പോഴെങ്കിലും കണ്ടാൽ ഏതെങ്കിലും കള്ളക്കേസിൽ കൊടുക്കാനുമായിട്ടാണ് അവർ നടക്കുന്നത്. ഞാനിപ്പോൾ വെറും ഒരു എം എൽ എ മാത്രമല്ലേ സത്യാമ്മേ, അതുകൊണ്ട് എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ഒന്ന് പുറത്തിറങ്ങുന്നത് പോലും ഞാൻ പേടിച്ചിട്ടാണ്. അവർ ഏതെങ്കിലും കള്ളക്കേസ് എന്റെ തലയിൽ വെച്ച് കിട്ടുമോ എന്ന ഭയത്തിലാണ് ഞാനിപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല സത്യാമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ വെക്കാൻ ഒരുങ്ങുമ്പോ ഉടനെ ഒരു കാര്യം കൂടി അയാൾ ഓർമ്മിപ്പിച്ചു. സത്യാമ്മേ, ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നവരെ, നടന്നു ചെല്ലുന്നവരെ എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയിലാണ് ഇപ്പോഴത്തെ പോലീസ് സ്റ്റേഷനിലെ ഓരോ പരിഷ്കാരങ്ങളും അവിടെ ഇപ്പോ അവർ ഓരോരുത്തരും നടപ്പിലാക്കുന്ന നിയമവശങ്ങളും. അതുകൊണ്ട് സൂക്ഷിക്കണം സത്യാമ്മേ എന്നുകൂടി ആ ഷൺമുഖദാസ് ഓർമ്മപ്പെടുത്തുമ്പോ സത്യഭാമ ആകെ നിരാശയിലായി. തന്റെ മകനെ രക്ഷിക്കാൻ ഇനി എന്താണ് ഒരു പോംവഴി എന്ന് ആലോചിച്ച് സത്യഭാമ ആകെ ആശങ്കപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോ അർജുൻ അകത്തേക്ക് ഓടിയെത്തി. എന്താ എന്തിയാ സത്യഭാമ ഇവിടെ നടക്കുന്നത്? ഇവിടെ ഇത്രയൊക്കെ അനീതി നടക്കുമ്പോ എന്നെ ഒരു വാക്ക് അറിയിക്കാൻ പാടില്ലായിരുന്നോ? അല്ല, ഇവിടെ ഇപ്പോ ലൈസൻസ് തോക്കിന്റെ കട്ടായെങ്കിൽ അത് ആ വിവരം അതിന്റെ ഉടമസ്ഥരെ അറിയിക്കേണ്ടുള്ള ചുമതല അവർക്കുണ്ട് എന്ന് പറഞ്ഞത് ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അക്കാര്യമൊക്കെ പറഞ്ഞതാണ്, പല പക്ഷേ പോലീസിനൊന്നും അറിയണ്ട എന്നതായിരുന്നു ചന്ദ്രബോസിന്റെ മറുപടി. അത് കേട്ടതോടെ അർജുൻ പറഞ്ഞു, അങ്ങനെ അവർ അതുപോലെയൊക്കെ പറയൂ അച്ഛാ, അതാണല്ലോ പോലീസിന്റെ ഓരോ സ്വഭാവവും നിയമങ്ങളും ഒക്കെ. പക്ഷെ ഒരു വക്കീലുണ്ടായിട്ട് പോലും ഇവിടെ വിഷ്ണുവിന് വിഷ്ണുവിന് വക്കീലുമായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതുണ്ടെന്നും വക്കീ വക്കീലിനെ വിളിച്ച് സംസാരിക്കണമെന്നും പറയാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ് മോനെ, പക്ഷേ അതിനു മുൻപേ അവർ ഓരോന്നും പറഞ്ഞ് അങ്ങ് എടുത്തു ചാടിയില്ലേ. പിള്ളച്ചേട്ടാ, പിള്ളച്ചേട്ടനെങ്കിലും എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ എന്ന് അർജുനോട് അർജുൻ പിള്ളാച്ചനോട് ചോദിച്ചു. അത് കേട്ടതും കുഞ്ഞെ ഞാൻ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, മോനെ നിന്റെ കാര്യം മറന്നിട്ടില്ല, പക്ഷേ അവരിവിടെ വന്ന് ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വെച്ചു എന്ന് പറഞ്ഞ് സത്യത്തിൽ ഭാമയെ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് അവർ ശ്രമിച്ചത്. അപ്പോഴാണ് വിഷ്ണു ഇടയിൽ കയറിയത്. സത്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ആശങ്കയിലായി പോയി ഞാൻ. അപ്പോഴേക്കും ഉടനെ അർജുൻ പറഞ്ഞു, അച്ഛാ ഈ പോലീസുകാര് അവരോരോ തോന്നിവാസങ്ങൾ അവർ കാണിക്കും. നിയമം അറിയത്തില്ലാത്ത പാവം ജനങ്ങൾക്ക് നേരെ അവരിതുപോലുള്ള അതിക്രമങ്ങൾ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പോലീസിന് വക്കീലന്മാരെ പേടിയെന്നറിയാവോ? അവർ പറയുന്ന അതേ നിയമം പഠിച്ചവരും അറിയാവുന്നവരുമാണ് വക്കീലന്മാർ. അതുകൊണ്ടാണ് വക്കീലന്മാരെ കാണുമ്പോൾ പോലീസ് ഭയന്നു നിൽക്കുന്നത് എന്ന് അർജുൻ അറിയിച്ചു. ഇതെല്ലാം കേട്ട ഉടനെ തന്നെ ശ്യാമയ്ക്കൊപ്പം നിന്ന മോള് വേഗം അർജുൻ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, അർജുൻ അങ്കിൾ, അർജുൻ അങ്കിളിന് പോലീസിനെ പേടിയില്ലേ? ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, എന്താ മോളെ, പോലീസിനെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നമ്മൾ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പം കുഞ്ഞു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ വല്യച്ഛനെ എത്രയും വേഗം ഇറക്കിക്കൊണ്ട് വരാവോ അങ്കിളെ? വല്യച്ഛനെ ആ പോലീസ് പിടിച്ചോണ്ട് പോയി. പോലീസിന്റെ കയ്യിൽ നിന്ന് വല്യച്ഛനെ വിളിച്ചോണ്ട് വരാവോ? വല്യച്ഛൻ ചീത്തക്കുട്ടിയല്ലെന്നും നല്ല കുഞ്ഞ നല്ല കുട്ടിയാണെന്നും അങ്കിളെങ്കിലും പോലീസിനോടൊന്ന് പറയുമോ എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ അർജുൻ പറഞ്ഞു, അതിനെന്താ, നമുക്ക് വല്യച്ഛനെ കൊണ്ടുവരാൻ കേട്ടോ, മോള് വിഷമിക്കണ്ടേ എന്ന് പറഞ്ഞ് അർജുൻ മോള് പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് സത്യഭാമ എഴുന്നേക്ക്, നമുക്ക് വേഗം പോണം എന്ന് സത്യഭാമയോട് അർജുൻ അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ ശരിയെന്ന് തലകുലുക്കി. ഈ സമയത്ത് തമിഴ്നാട്ടിൽ ആ കാട്ടിനുള്ളിൽ കള അവിടുത്തെ മരങ്ങളെല്ലാം മുറിച്ച് വേഗം തന്റെ വണ്ടികൾ കയറ്റി ലോഡുമായി പോകാൻ തുടങ്ങുകയാണ് വൈരമുത്തു ഗൗണ്ടർ. ആ സമയത്ത് വൈരമുത്തു ഗൗണ്ടറിന്റെ വണ്ടിക്ക് മുന്നിലേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു. പോലീസ് ജീപ്പിൽ നിന്ന് സുബ്രഹ്മണ്യൻ എന്ന പോലീസുകാരൻ പുറത്തേക്ക് ഇറങ്ങി. ആ അതെ ഗൗണ്ടറെ, ഇന്ന് ഇവിടുന്ന് തടി കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഗൗണ്ടർക്കുള്ള ഗൗണ്ടറുടെ പേരിലുണ്ടായിരുന്ന ലൈസൻസ് കട്ടായി. കഴിഞ്ഞ മുപ്പതാം തീയതിയിൽ കട്ടായതാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ലൈസൻസ് കട്ടായിട്ട് മൂന്നാല് മാസമായില്ലേ. ഇനി ഇവിടെ നിന്ന് അനധികൃതമായിട്ട് ഇത്തരം ചരക്കുകൾ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞതും ഉടനെ സുബ്രഹ്മണ്യനോട് ചോദിച്ചു, അല്ല സാറേ, സാറ് അങ്ങ് കേരളത്തിൽ നിന്ന് ഇവിടെ വന്നതല്ലേ സമാധാനത്തോടെ ജോലി ചെയ്യാനായിട്ട്? അതുപോലെ തന്നെയാണ് ഞാനും കേരളത്തിൽ നിന്ന് ഇവിടെ എത്തി ഈ ഗൗണ്ടറായി ഗൗണ്ടറുടെ വേഷം കെട്ടി ഇവിടെ ഈ ജോലി ചെയ്യുന്നത്, ഈ ബിസിനസ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇത് കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ അത് കൊണ്ടുപോകാൻ തന്നെ ചെയ്യും. ഇതിനു മുൻപ് പലപ്പോഴും ലൈസൻസ് ഇല്ലാതെയും ലൈസൻസ് ഉണ്ടായിട്ടുമൊക്കെ ഈ കാട്ടിൽ നിന്നും ആദിവാസി ഊരുകളിൽ നിന്നുമൊക്കെ പലപ്പോഴും ഇതുപോലെയുള്ള തടികൾ ഞാൻ ബിസിനസ് നടത്തിയിട്ടുണ്ട്. തടി വെട്ടിക്കൊണ്ട് പോവുകയും അതുപോലെ തന്നെ പണം ആവുന്നത്ര ഏമാന്മാരുടെ വായിലേക്ക് തള്ളി വെച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോടിക്കണക്കിന് ബിസിനസ് ഇതുപോലെ ഞാൻ നടത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് ലാഭം ഞാൻ കൊയ്തിട്ടുള്ളത് കൊണ്ട് ഇനി ഇതിനെ തടയാൻ ആർക്കും തന്നെ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ സുബ്രഹ്മണ്യം പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ് കൗണ്ടറെ, പക്ഷേ ഇപ്പോ അതുപോലല്ല, ഇപ്പോ ഒരു ഓഫീസർ വന്നിട്ടുണ്ട്, അവരിതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറയുമ്പോ ഉടനെ വൈരമുത്തു ചോദിച്ചു, അതേതാ ഓഫീസർ? ആ ഓഫീസറെ ഒന്ന് ഞാനൊന്ന് കാണട്ടെ, എനിക്കറിയാൻ പാടില്ലാത്ത ഓഫീസർമാരില്ലല്ലോ. ഏതാ വിജിലൻസ് ആണോ അതോ ഇന്റലിജൻസോ? ഏതാണെങ്കിലും കുഴപ്പമില്ല, ഈ വൈരമുത്ത് കൗണ്ടർ നോക്കിക്കോളാം. വൈരമുത്ത് കൗണ്ടർ ഇവിടുന്ന് ചരക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ മല ഇറക്കിക്കൊണ്ട് പോകാനും അറിയാം, ഈ കാട് ഞാൻ അത് ഇറക്കുകയും ചെയ്യും. അപ്പൊ സുബ്രഹ്മണ്യൻ സാർ വണ്ടി അങ്ങെടുത്ത് മാറ്റിക്കേ, ഞാൻ എന്റെ വണ്ടിയായിട്ട് പോകട്ടെ എന്ന് പറഞ്ഞതും സുബ്രഹ്മണ്യനാകെ ഭയന്ന് വിറച്ച് വേഗം പോലീസ് ജീപ്പ് എടുത്ത് മാറ്റുന്നു. പോലീസ് ജീപ്പുമായും അവിടുന്ന് സുബ്രഹ്മണ്യം മാറിയതിനു ശേഷം ആകെ ടെൻഷനോടെ അങ്ങനെ നിൽക്കുമ്പോ സുബ്രഹ്മണ്യന്റെ ഒപ്പം ഉണ്ടായിരുന്ന സബോർഡിനേറ്റ് ചോദിച്ചു, അല്ല സാർ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ഇത് പുലിയൊന്നും അല്ലല്ലോ ഇറങ്ങിയിരിക്കുന്നത് എന്ന് ചോദിച്ചതും അയാൾ പറഞ്ഞു, പുലിയായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, ഇതങ്ങനെയല്ലല്ലോ എന്ന് പറയുമ്പോ കൃത്യമായി വൈരമുത്ത് കൗണ്ടറുടെ വണ്ടി പോകുന്ന ആ വഴിയുടെ നടുക്ക് തന്നെ ഒരു കസേരയിട്ട് അവിടെ മുന്നിൽ ഒരു ടേബിളും വെച്ചിട്ട് ഫയൽ ചെക്ക് ചെയ്തുകൊണ്ട് ഒരു പെണ്ണിരിക്കുന്ന കാഴ്ച വൈരമുത്ത് കൗണ്ടറോടൊപ്പം ആ ലോറിയിൽ വരുന്ന ജോലിക്കാരൻ കണ്ടു. ഗൗണ്ടറെ അത് കണ്ടില്ലേ സാറേ, ആ അങ്ങോട്ട് നോക്കിയേ, അവിടെ ഒരു ഒരു പെണ്ണിരിക്കുന്നു എന്ന് പറഞ്ഞത്. ഉടനെ ഗൗണ്ടർ പറഞ്ഞു, നീ നാല് ഓണം അങ്ങോട്ട് അടിക്കടാ, അവള് അവളുടെ കസേരയും എടുത്തോണ്ട് അവൾ അവിടുന്ന് പൊക്കോളും എന്നറിയിച്ചു. ഉടനെ തന്നെ അവര് പറഞ്ഞു, അയ്യോ നമ്മൾ എത്ര ഓൺ അടിച്ചിട്ട് അവള് മാറുന്നില്ലല്ലോ. അവര് വീണ്ടും വീണ്ടും ഓണടിച്ച് കൃത്യമായി ആ പെണ്ണിന്റെ അരികിലേക്ക് തന്നെ വണ്ടിയുമായി പാഞ്ഞെത്തി. അവസാനം അവിടുന്ന് ആ പെണ്ണ് എഴുന്നേറ്റ് മാറുന്നില്ലെന്നറിഞ്ഞതോടെ കൗണ്ടർ വണ്ടി നിർത്തിയിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. ആരാടി നീ എന്ന് ചോദിച്ചു. ശാലിനി വിഷ്ണു എന്ന് ശാലിനി പെട്ടെന്ന് ആ ഫയൽ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു. ഉടനെ വൈരമുത്ത് മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഏത് വിഷ്ണു ആണെങ്കിലും ഏത് ബ്രഹ്മാവാണെങ്കിലും ശരി, ഈ വൈരമുത്തുവിന്റെ വഴി തടയാനായിട്ട് ഈ നടു നടു റോഡിൽ വന്ന് നീ ഇങ്ങനെ ഇരിക്കുന്നത്, നിനക്ക് ഇങ്ങനെ നടു റോഡിൽ വന്ന് ഈ ഇത് വിരിച്ച് ഇങ്ങനെ ഇരിക്കാൻ, ഈ കസേരയിട്ട് ഇരിക്ക ഇരുന്ന് നിനക്ക് പഠിക്കാനായിട്ട് ഈ വഴി നിന്റെ അപ്പന്റെ പേരിലുള്ളതല്ലോ എന്നൊക്കെ ആ വൈരമുത്തു ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, അതെ ഇത് വൈരമുത്ത് കൗണ്ടറുടെ അച്ഛന്റെ പേരിലുള്ളതുമല്ലല്ലോ. വൈരമുത്ത് കൗണ്ടർ ഇതുപോലെ ഇവിടെ നിന്ന് ഈ കാട്ടിൽ നിന്ന് അനധികൃതമായിട്ട് ഇതുപോലെ തടി വെട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഈ ശാലിനി വിഷ്ണുവിന് ഇങ്ങനെ ഇവിടെ വന്നിരിക്കുകയും ചെയ്യാം, അത് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുമുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ വൈരമുത്ത് പറഞ്ഞു, ഞാന് എനിക്ക് അവകാശപ്പെട്ടതാ ഞാൻ വെട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞത്. ഉടനെ വേഗം തന്നെ തന്റെ കയ്യിലിരുന്ന ഫയൽ എടുത്ത് മാറ്റിയിട്ട് ശാലിനി പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ വെട്ടിക്കൊണ്ടു പോകാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നോ? അത് ഏപ്രിൽ മുപ്പതാം തീയതി വരെ. ഇപ്പോ മൂന്ന് മാസമായിട്ട് നിങ്ങൾ അനധികൃതമായിട്ടാണ് ഇവിടെ നിന്ന് ഈ ചരക്കുമായിട്ട് ഈ തടിയുമായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ വൈരമുത്തു ചോദിച്ചു, ഓ അപ്പോ നീയാണല്ലേ സുബ്രഹ്മണ്യൻ സാറ് പറഞ്ഞ ആ ഓഫീസർ? അതെ, നീ എവിടുന്നാ വന്നാണെങ്കിലും അവിടുന്ന് അങ്ങോട്ട് വേഗം വണ്ടി കയറി തിരിച്ചു പൊയ്ക്കോ, അതാണ് നിനക്ക് നല്ലത്. വിജിലൻസ് അല്ല, ഇനി ഇന്റലിജൻസ് അല്ല, ഏത് സ്ഥലത്തുനിന്ന് വന്നാലും ശരി ഈ വൈരമുത്തുവിനെ തടഞ്ഞു നിർത്താനോ വൈരമുത്തുവിന്റെ ചരക്ക് പിടിക്കാനോ ഒന്നും നീ ആയിട്ടില്ല. അതുകൊണ്ട് എന്റെ ഈ ചെറുവിരലിന്റെ വലിപ്പം മാത്രമല്ലേ നിനക്കുള്ളൂ, വേഗം തന്നെ ഇവിടുന്ന് തിരിച്ചു നീ വണ്ടി കയറി പൊയ്ക്കോ. നീ ജനിക്കുന്നതിന് മുൻപേ ഈ കാട് കയറിയിട്ടുള്ളവനാണ് ഞാൻ. ഈ കാടിനെ കുറിച്ച് നേരത്തെ അറിയാവുന്നവനും ആദിവാസികളുടെ ഊരിൽ നിന്നും പാവപ്പെട്ട കർഷകരുടെ ചട്ടി പിച്ചച്ചട്ടിയിൽ നിന്നുമൊക്കെ കൈയിട്ട് വാരി തന്നെയാണ് ഈ വൈരമുത്തു ഇത്ര വലിയ ആളായത്. എന്നെ കുറിച്ച് നിനക്ക് അത്രത്തോളം അറിവുകളുള്ള നീ ഇനിയും കൂടുതൽ ഇവിടെ നിന്ന് എന്നെ വഴി തടയാൻ നോക്കാതെ മര്യാദയ്ക്ക് വണ്ടിയുമായിട്ട് പോകാൻ എന്നെ അനുവദിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിന്നെ എങ്ങനെ നേരിടണമെന്ന് ഈ വൈരമുത്തുവിനറിയാം എന്ന് പറഞ്ഞതും ഉടനെ ശാലിനി പറഞ്ഞു, ഓഹോ അത്രയ്ക്കായോ? എന്നാലേ നിങ്ങൾ ഇവിടെ ചെയ്ത ഈ പ്രവൃത്തിക്ക് അനധികൃതമായിട്ട് കാട്ടിൽ നിന്ന് തടി കൊണ്ടുപോകുന്നതിന്റെ പേരിൽ നിങ്ങളെ ഈ നിമിഷം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും, ഈ വണ്ടി ഞാൻ സീസ് ചെയ്യും എന്ന് പറഞ്ഞതും ഓഹോ അത്രയ്ക്കായോടി നീ എന്ന് വൈരമുത്തു ചോദിച്ചു. നീ ഇത് സീസ് ചെയ്യാനായിട്ടാണോ ഇങ്ങോട്ട് വന്നത്? ഉം അപ്പം എങ്ങനെയാണ് ഏമാത്തി ഇവിടെ നിന്ന് എന്റെ വണ്ടി കൊണ്ടുപോകുന്നത്? ഉരുട്ടിക്കൊണ്ട് പോവോ അതോ തള്ളിക്കൊണ്ട് പോവോ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് വൈരമുത്ത് ഗൗണ്ടറുടെ മറ്റ് ആളുകളെല്ലാവരും ആ ചുറ്റുമുണ്ടായിരുന്ന കാട്ടിൽ തടിവെട്ടുകാരെന്നുള്ള വ്യാജേന വന്ന് നിൽക്കുന്ന മറ്റു ഗുണ്ടകളെല്ലാവരും അവരുടെ ആയുധങ്ങളുമായിട്ട് വേഗം ശാലിനിയുടെയും വൈരമുത്തുവിന്റെയും അരികിലേക്ക് എത്തി. ശാലിനിയെ വളഞ്ഞ് അവരങ്ങനെ നിൽക്കുമ്പോ ശാലിനിയോട് വൈരമുത്തു പറഞ്ഞു, അതെ ഈ നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ എന്റെ ജോലിക്കാർ മാത്രമല്ല, എനിക്ക് വേണ്ടി ഇതുപോലെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പോ നിന്നെ പോലെയുള്ളവരെ നേരിടാനായിട്ട് ഞാൻ പണം കൊടുത്ത് നിർത്തിയിരിക്കുന്ന എന്റെ കൂലി പട്ടാളങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് നീ അങ്ങനെ രക്ഷപ്പെട്ടു പോകുമെന്ന് കരുതണ്ടടി. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇവിടെ ഇവരെ ജോലിക്ക് വേണ്ടി നിർത്തുന്നതല്ല, ഈ കാട്ടിൽ ഈ വൈരമുത്ത് കൗണ്ടറുടെ വണ്ടിയുടെ ഓണടി ശബ്ദം കേൾക്കുന്നത് അത് എന്തിനാണെന്ന് എല്ലാവർക്കും വ്യക്തമായി തിരിച്ചറിയാം. അതുകൊണ്ട് ഈ വൈരമുത്തുവിനെ ആർക്കും തടഞ്ഞു നിർത്താനാവില്ല. ഇനി നിനക്ക് വേണ്ടതെന്താണെന്ന് ഇവര് തന്നോളും. പിന്നെ എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, ഇവളെ വെട്ടിയരിഞ്ഞ് ഇവിടെ ഏതെങ്കിലും ഒരു കുഴി കുഴിച്ച് അവിടെ അങ്ങ് മൂടിയേക്ക്, അതിന് മുകളിൽ ഒരു തേക്ക് മരം കൂടി അങ്ങ് വെച്ചു. കാ തേക്ക് തന്നെയല്ലേ നമുക്ക് ഭാവിയിൽ അതും വെട്ടി കാശാക്കാവല്ലോ. പിന്നെ മരം ഒരു വരമെന്നാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞ് ഗൗണ്ടർ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴേക്കും ആ നിമിഷം തന്നെ ശാലിനി തന്റെ കയ്യിലിരുന്ന ആ റിവോൾവർ നേരെ വൈരമുത്തുവിനെ നേ തലയ്ക്ക് നേരെ പിടിച്ചു. വൈരമുത്തു ഗൗണ്ടറെ എന്ന് വിളിച്ച് ആ തോക്ക് കൃത്യമായി ഗൺ പോയിന്റിൽ അങ്ങനെ നിർത്തിയിരിക്കുന്നത് കണ്ട് വൈരമുത്തു ഞെട്ടി.
അവരോട് മര്യാദയ്ക്ക് ആ ആയുധങ്ങൾ താഴെയിടാൻ പറയാനായി വൈരമുത്തുവിനോട് ശാലിനി അറിയിച്ചു. അത് കേട്ടതും വൈരമുത്തു പറഞ്ഞു, എടാ എല്ലാവരും ആയുധങ്ങൾ താഴെ ഇടറാ എന്ന് പറഞ്ഞതും ചുറ്റും കൂടി നിന്നവരെല്ലാം ആ ഗുണ്ടകളെല്ലാം അവരുടെ കയ്യിലിരുന്ന മാരകായുധങ്ങൾ താഴെയിട്ടു. അതിനുശേഷം ശാലിനി പറഞ്ഞു, ഈ നിമിഷം നിങ്ങളുടെ ഈ വണ്ടി ഞാൻ സീസ് ചെയ്യുന്നു, പിന്നെ നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യുകയാണ് ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോ വൈരമുത്തു ചോദിച്ചു, മേഡം മേഡം ആരാണ്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഞാൻ ശാലിനി വിഷ്ണു I A S. ഇപ്പോ ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധികാരത്തോടെ ജില്ലാ കളക്ടറായ ഞാൻ നിങ്ങളുടെ വണ്ടിയും നിങ്ങളെയും ഈ നിമിഷം ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് ശാലിനി പറഞ്ഞത് കേട്ട് വൈരമുത്ത് കൗണ്ടർ ഞെട്ടലോടെ നോക്കി. പോലീസുകാരുടെ വണ്ടി ആ നിമിഷം അവിടേക്ക് വന്നു. പോലീസുകാരും ശാലിനിയുടെ വാഹനവും അവിടേക്ക് വരുന്ന ശബ്ദം കേട്ടതോടെ അവിടെ ചുറ്റും തടിച്ചുകൂടിയ വൈരമുത്ത് കൗണ്ടറുടെ ഗുണ്ടകളെല്ലാം കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. വിട്ടോടാ പോലീസ് വരുന്നേന്ന് പറഞ്ഞ് അവർ നാലുപാടും ചിന്നിച്ചിതറി ഓടി. അവസാനം വൈരമുത്ത് കൗണ്ടർ മാത്രം അവിടെ തനിച്ചായി. അവിടെ ശാലിനിക്ക് ചുറ്റും വന്നു നിന്ന പോലീസ് ഓഫീസേഴ്സിനോട് ശാലിനി ഓർഡർ നൽകി, ഇയാളെ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കൊള്ളാനും ഈ വണ്ടിയെല്ലാം സീസ് ചെയ്തോളാനുമായി ശാലിനി വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ട് ശാലിനി വേഗം തന്നെ തന്റെ വണ്ടിയിലേക്ക് ചെന്ന് കയറി. അങ്ങനെ ഡിസ്ട്രിക്ട് കളക്ടറായ ശാലിനി നേരെ തന്റെ ഓഫീസിലേക്ക് പുറപ്പെടുമ്പോൾ വിഷ്ണുവുമായിട്ട് ചന്ദ്രബോസ് കൃത്യമായി സ്റ്റേഷനിലേക്ക് വന്നെത്തി. സ്റ്റേഷനിൽ വന്നു ഉടനെ തന്നെ വിഷ്ണു ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുമ്പോഴേക്കും ഉടനെ സോമശേഖരൻ വേഗം അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ നീ ഇങ്ങോട്ട് ഇറങ്ങടാ. അപ്പോഴേക്കും ഇറങ്ങാൻ മടി കാണിച്ചിരിക്കുന്ന വിഷ്ണുവിനോട് ചോദിച്ചു, ഇനി എന്താ നിനക്കിറങ്ങാൻ താലപ്പൊലി വേണോടാ എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ വിഷ്ണു ഒന്ന് രൂക്ഷമായിട്ട് നോക്കിയതിനു ശേഷം ജീപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കേറ് വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സോമശേഖരൻ വലിയ ആള് കളിക്കുന്ന കണ്ട് വിഷ്ണു ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. ഇവനെ കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയിറോ എന്ന് പറയുമ്പോ വിഷ്ണു പതുക്കെ അകത്തേക്ക് നടന്നു വരുന്ന സമയത്ത് വാതുക്കൽ പാറാവ് നിൽക്കുന്ന പോലീസുകാരൻ വിഷ്ണുവിനോട് വളരെ സ്നേഹമുള്ളത് കൊണ്ട് ആശാനെ എന്ന് വിളിച്ചു. വിഷ്ണു വേഗം തന്നെ സ്നേഹത്തോടെ ആശാനെ എന്ന് വിളിച്ച ആ പോലീസുകാരനോട് തന്നെ കണ്ടതിന്റെ സന്തോഷം, അതുപോലെ തന്നെ വിഷ്ണു അയാളോട് തന്റെ സ്നേഹം കാണിച്ച് കൈ ഉയർത്തി അയാളെ ഒന്ന് കണ്ടതുപോലെ അയാളോട് സ്നേഹത്തോടെ ഒന്ന് ഹായ് പറഞ്ഞിട്ട് വിഷ്ണു വേഗം അകത്തേക്ക് കയറി. അപ്പോഴേക്കും ചന്ദ്രബോസ് നേരെ അകത്ത് നിന്ന് സോമശേഖരന്റെ ആ സീറ്റിൽ ചെന്നിരുന്നു. ഉടനെ വിഷ്ണുവോട് ചോദിച്ചു, ഓർമ്മയുണ്ടോടാ ഈ സ്ഥലം എന്ന് ചോദിച്ചത് വിഷ്ണു പറഞ്ഞു, ചന്ദ്രബോസെ നിങ്ങൾക്ക് ഓർമ്മയുള്ളതിനേക്കാൾ ഏറെ ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ സ്ഥലത്ത്. അതുകൊണ്ട് നിങ്ങൾ കയറിയതിനേക്കാളും കൂടുതൽ ഞാനായിരിക്കും സ്റ്റേഷനിൽ കയറിയിട്ടുള്ളത് എന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതോടെ ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, ഞാനിതിനു മുൻപ് ഈ സ്റ്റേഷനിൽ ഇതുപോലെ തന്നെ നിന്റെ അടുത്ത് ഇവിടെ നിന്നിട്ടുണ്ട്. ഇപ്പോ എന്റെ ഗ്രേഡ് എന്തെന്ന് നിനക്കറിയാവോടാ? ഞാനിപ്പോ അന്നത്തെ ആ എ സി പി അന്നത്തെ ആ എ സി പിയിൽ നിന്ന് ഇപ്പോ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായി ഞാൻ. അറിയുമോ നിനക്ക്? നീ ഇപ്പോഴും ആ പണ്ടത്തെ അതേ ഗുണ്ട തന്നെ, അതേ ലെവൽ തന്നെ നിൽക്കുന്നു. എന്ന് വെച്ചാൽ നിനക്കൊരിക്കലും കയ്യെത്തി പിടിക്കാനും സ്വപ്നം പോലും കാണാൻ കഴിയാത്തത്ര ഉയരത്തിലേക്കാണ് ഈ ചന്ദ്രബോസ് ഇപ്പോ വന്നു നിൽക്കുന്നത്. ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നീ ഒന്നും ആകാൻ പോകുന്നില്ല. നീ ഇപ്പോൾ നിൽക്കുന്ന അതേ ഗുണ്ട എന്നുള്ള പദവിയിൽ തന്നെ നീ അതുപോലെ തന്നെ നിലനിന്ന് പോകും. അതാണ് നിനക്ക് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ സത്യത്തിൽ നിന്റെ കേസ് ദാ ഈ നിൽക്കുന്ന ഈ സോമശേഖരന് മാത്രം കൈകാര്യം ചെയ്യാവുന്ന ആ ലെവലിലുള്ള കേസാണ്. പിന്നെ ഞാൻ ഇവിടേക്ക് വന്നത് നിന്നെ ഒന്ന് പ്രത്യേകിച്ച് കാണാൻ വേണ്ടി. അല്ല, എവിടെയാ തൊണ്ടി മുതല് എന്ന് പറഞ്ഞതും വേഗം പോലീസ് മറ്റൊരു കോൺസ്റ്റബിള് തന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് വേഗം തന്നെ ചന്ദ്രബോസിനെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. ചന്ദ്രബോസ് ആ തോക്ക് കയ്യിലെടുത്ത് അങ്ങനെ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, സത്യാമ്മയുടെ വീട്ടുമുറ്റത്ത് ചാമ്പയിൽ കായ്ച്ചതൊന്നും അല്ലല്ലോ ഓഫീസറെ, ഈ കായ്ച്ചതൊന്നും അല്ലല്ലോ ചന്ദ്രബോസെ ഈ തോക്ക്. ഇത് കൃത്യമായി ലൈസൻസോടെ വെച്ചിട്ടോ കയ്യിൽ വെച്ചിരുന്നതല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഇന്നലെ വരെ ഇത് ലൈസൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴോ നിന്നെ പോലെ തന്നെയാടാ ഇതിന്റെ അവസ്ഥ. ഇപ്പോ അനധികൃതം. കൈ ഇന്നലെ വരെ ഇത് അംഗീകൃതമായിരുന്നു, എന്നാൽ ഇപ്പോ അനധികൃതവും. അതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, അതൊരു തോക്കല്ലേ, തോക്കിന് അങ്ങനെയൊന്നും ഇല്ലല്ലോ, തോക്കിന് അതിന്റെ ജോലിയല്ലേ കാണിക്കുള്ളൂ. ഇങ്ങനെ ആറടി ഉയരത്തിലുള്ള ഒരാൾക്ക് നേരെ അവനെ നേരെ നിർത്തിയാൽ അതിലുണ്ടയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെടിപൊട്ടും. പക്ഷേ നീ എത്ര വലിയ ഓഫീസറായെന്ന് പറഞ്ഞാലും നിന്റെ രക്തത്തിലുള്ള ഗുണം അത് ഒരിക്കലും മാറില്ലല്ലോ. ഇത് ഇതുപോലെയുള്ള വൃത്തികെട്ട സ്വഭാവം അതെന്നും ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞതും ചന്ദ്രബോസിന്റെ കുറിച്ച് വിഷ്ണു അങ്ങനെ പറഞ്ഞത് കേട്ട് വേഗം സോമശേഖരൻ വേഗം വിഷ്ണുവിന്റെ കോളറിന് കയറി പിടിച്ചു. നീ എന്ത് പറഞ്ഞതാ എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു ചന്ദ്രബോസ് ദേഷ്യത്തോടെ സംസാരിക്കുമ്പോ അതിന് മറുപടി നൽകിയതിന്റെ പേരിൽ സോമശേഖരൻ തന്റെ കോളറിന് കയറി പിടിച്ചത് കണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, വിടറോ, ഞങ്ങൾ സംസാരിക്കുന്നത് കണ്ടില്ലേ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ, ഞാൻ ഇന്ന് ചന്ദ്രബോസിന്റെ കൂടെ ഇവിടേക്ക് വന്നത് ഈ ഒരു കേസിന്റെ പേരിൽ താൻ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടിയാണെന്ന് വിഷ്ണു പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എടാ, സത്യത്തിൽ ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി വിരിച്ച വല തന്നെയായിരുന്നടാ ഇത്. സത്യഭാമയ്ക്ക് വേണ്ടി ഒരുക്കിയതായിരുന്നില്ല ഈ കെണി, നിനക്ക് വേണ്ടി തന്നെ കൃത്യമായി ഒരുക്കിയ കെണിയായിരുന്നു ഇത്. അതിൽ നീ തന്നെ വന്ന് കേറിയല്ലോ, അത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതുമായിരുന്നു എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് അറിയിച്ചു. പിന്നെ നീ ഉടനെ വിഷ്ണു പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, നമ്മൾ തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ അത് നീ ആഗ്രഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ ഇപ്പോ കുറച്ചു നാളായിട്ട് ഞാൻ ഒന്ന് നന്നാകാനായിട്ടങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വളരെ സൗമ്യമായി സംസാരിക്കുന്നതെന്ന് വിഷ്ണു പറഞ്ഞതും ഉടനെ ചന്ദ്രബോസ് എഴുന്നേറ്റ് ചോദിച്ചു, അതെങ്ങനെ ശരിയാവൂടാ? കാരണം ഞാൻ നമ്മുടെ കഥ എങ്ങനെയല്ലല്ലോ മുന്നോട്ട് പോകുന്നത്.
ഇത്രത്തോളം ജനങ്ങളെ ദ്രോഹിക്കുകയും ജനങ്ങളെ അത്രമേൽ വേദനിപ്പിക്കുകയും ജനങ്ങളോട് നീതി പുലർത്തതുമായ ഒരു പോലീസ് ഓഫീസർ, അയാളെ തകർക്കാനായിട്ട്, അയാളെ മുട്ടുകുത്തിക്കാനായിട്ട് ജനസമ്മതനായിട്ടുള്ള, ജനങ്ങൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ആദർശവാനായിട്ടുള്ള നായകൻ. എന്നാൽ ഇവിടെ ഇപ്പോ നായകൻ പോലീസുകാരന്റെ മുന്നിലെത്തിയിട്ട് എല്ലാം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ആ ക്ലൈമാക്സ് സീൻ അത്ര പോരല്ലോ. ശരിക്കും നായകൻ വന്ന് ആ പോലീസ് ഓഫീസറെ ശരിക്കും തന്റെ കാൽക്കലിട്ട് ചവിട്ടി അരയ്ക്കുന്നതല്ലേ ശരിക്കും നല്ലൊരു ക്ലൈമാക്സ് സീൻ ആവുന്നത്. ഇത് ചുമ്മാ നീ ഈ പറയുന്ന രീതിയിൽ സ്ക്രിപ്റ്റ് പോയാൽ ശരിയാവില്ലല്ലോ വിഷ്ണു എന്ന് പറയുമ്പോ വിഷ്ണു ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും അർജുനും സത്യാമ്മയും കൂടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നെത്തി. പാറാവ് നിന്ന ആ പോലീസുകാരൻ വേഗം സത്യാമ്മയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സത്യാമ്മയെ എത്രയും വേഗം വിഷ്ണു ആശാൻ ഇവിടെ നിറക്കിക്കൊണ്ട് പോകണം. ഇവിടെ എന്തൊക്കെയോ ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. ലോകപ്പിൽ കെട്ടി തൂക്കണമെന്നോ ഒക്കെ അവർ പറയുന്നത് കേട്ടു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിഷ്ണു ആശാനെ കൊണ്ടുപോകണം ഇവിടെ നിന്ന് എന്ന് പറഞ്ഞത്. ഉടനെ വിഷ്ണുവിനെ കുറിച്ച് ആ പാറാവുകാരൻ അങ്ങനെ പറഞ്ഞത് കേട്ട് സത്യാമ്മ ഞെട്ടി. ഈ സമയത്ത് വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, നമ്മൾ തമ്മിലൊന്ന് നോക്കിയാലോടാ എന്ന് ചോദിച്ചതാ. വിഷ്ണു പറഞ്ഞു, അതെ, എനിക്കതിൽ വിരോധമൊന്നുമില്ല. നിന്റെ രക്തത്തിലുള്ള ഈ ഗുണം നീ എത്ര വലിയ ഉന്നത പദവിയിലേക്ക് പോയാലും അങ്ങനെ തന്നെയല്ലേ ഇരിക്കുള്ളൂ. നിന്റെ ഈ രക്തഗുണം മാറത്തില്ലല്ലോ. കാരണം ഈ പൂച്ചയ്ക്ക് കടുക്കനിട്ടതുപോലെ തന്നെ നിനക്കൊരു അലങ്കാരമായിട്ട് അതങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും ചന്ദ്രബോസ് ദേഷ്യത്തോടെ നോക്കുമ്പോ ഉടനെ ചന്ദ്രബോസിനോട് വേഗം വിഷ്ണു പറഞ്ഞു, എന്നാലേ നിന്റെ കയ്യിലിരിക്കുന്ന ഈ തോക്കുണ്ടല്ലോ, അതിന്റെ പ്രത്യേകത എന്നെ പോലെ തന്നെയാണ്. കാരണം തോക്കിന് ഒരാളുടെ ജീവൻ എടുക്കാനേ അറിയൂ. അതില് ഒറ്റയൊരു കാര്യം മാത്രം, അതിനകത്ത് ഉണ്ടയുണ്ടാവണം, അത്രേ ഉള്ളൂ. ഉണ്ടയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തോക്ക് അത് അതിന്റെ കർമ്മ കടമ തീർച്ചയായിട്ടും നിർവഹിച്ചിരിക്കും. ഇത് കേട്ട ഉടനെ ചന്ദ്രബോസ് ദേഷ്യത്തോടെ വിഷ്ണുവിനെ നെഞ്ചിന് നേരെ വെച്ചിട്ട് ചോദിച്ചു, എടാ എന്നാ നമുക്കൊന്ന് നോക്കിയാലോ, ഈ നെഞ്ചും കൂടിന് നേരെ ഒരെണ്ണം അങ്ങ് പൊട്ടിക്കട്ടെടാ എന്ന് ചോദിച്ചു. വിഷ്ണു പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ പൊട്ടിക്കടോ പൊട്ടിക്കടോ ചന്ദ്രബോസേ എന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുമ്പോ ചന്ദ്രബോസ് കലിയോടെ ആ റിവോൾവറിലെ കാഞ്ചി വലിക്കാനായി തയ്യാറാകുന്നു. ഈ സമയത്ത് സത്യാമ്മ പാറാവുകാരൻ സംസാരിക്കുന്നത് കേട്ട് അർജുനും സത്യാമ്മയും പുറത്തു നിന്ന് നോക്കുമ്പോ പെട്ടെന്ന് വെടിയൊച്ച കേട്ടതും അർജുനും സത്യാമ്മയും കൂടി സ്റ്റേഷനിലകത്തേക്ക് ഓടിക്കയറി. വിഷ്ണു എന്ന് വിളിച്ചുകൊണ്ട് സത്യാമ്മ ഓടി വരുമ്പോ ചന്ദ്രബോസ് ആ റിവോൾവർ വെച്ച് മുകളിലേക്ക് ഷൂട്ട് ചെയ്തത്. ഉടനെ സത്യാമ്മ അരികെ വന്നിട്ട് മോനെ വിഷ്ണു എന്ന് വിളിച്ചതും, ഏയ് കുഴപ്പമൊന്നുമില്ല അമ്മേ, അമ്മ പേടിക്കാതെ എന്ന് വിഷ്ണു പറയുമ്പോ വേഗം ചന്ദ്രബോസ് വിഷ്ണുവിനെ തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തും. ആ ഇങ്ങോട്ട് മാറി നിക്കടാ.
അതെ, ഇവനോടൊന്ന് ഞാൻ ഒന്ന് സംസാരിക്കുകയായിരുന്നു. പക്ഷേ അവന് ഇപ്പോഴും മുറുമുറുപ്പ് അങ്ങ് തീരുന്നില്ല, അവന്റെ ശൗര്യം അങ്ങ് കെട്ടടങ്ങുന്നില്ല എന്ന് പറഞ്ഞതും സത്യാമ്മ പറഞ്ഞു, അതെങ്ങനെ നടക്കും ചന്ദ്രബോസേ, ഇത് സത്യഭാമയുടെ മകനാണ് എന്ന് സത്യഭാമ മറുപടി നൽകി. ഓ അത് ശരി, ഇതേ ഡയലോഗ് ഇപ്പൊ നമ്മൾ കേട്ടിട്ടിങ്ങി പോന്നാലേ ഉള്ളൂ. അല്ല തമ്പുരാട്ടി എന്താ ഇങ്ങോട്ട് എഴുന്നള്ളിയത് എന്ന് ചന്ദ്രബോസ് ചോദിച്ചതും അർജുൻ ചോദിച്ചു, അർജുൻ അതെ വിഷ്ണുവിന്റെ പേരിലുള്ള കേസ് എന്താണ്? വിഷ്ണുവിനെ ജാമ്യത്തിലെടുക്കാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. ഓ വക്കീലമാനോ എന്ന് ചോദിച്ച് ചന്ദ്രബോസ് അർജുനെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും വിഷ്ണു ചന്ദ്രബോസിനോട് ആ ഒരു സംസാരം കേട്ട് അർജുൻ ചോദിച്ചു, എന്താ നിങ്ങൾ കളി കളിയാക്കുകയാണോ മിസ്റ്റർ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, ഏയ് ഞാൻ എന്ത് കളിയാക്കാൻ. അപ്പോഴേക്കും ഉടനെ അർജുൻ പറഞ്ഞു, വിഷ്ണുവിന് ജാമ്യം വേണം, അതും ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് ആയിട്ട് ഇപ്പൊ തന്നെ ജാമ്യം കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞു. ചന്ദ്രബോസ് പറഞ്ഞു, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യാനാ, നമ്മളൊരു പാവം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ. ദാ ഇങ്ങോട്ട് ചോദിക്കേ, ഇദ്ദേഹമാണല്ലോ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, അദ്ദേഹത്തോട് തന്നെ ചോദിക്കേ എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ സോമശേഖരൻ നേരെ തിരിഞ്ഞ് ചന്ദ്രബോസ് പറഞ്ഞു, വിഷ്ണുവിനെ ഉടനെ തന്നെ ജാമ്യം വേണം. അപ്പോഴേക്കും സോമശേഖരൻ പറഞ്ഞു, ഏയ് ജാമ്യം കിട്ടില്ല, അയാൾക്ക് ജാമ്യത്തിൽ അയാളെ വിടത്തില്ല എന്ന് പറഞ്ഞപ്പോ അരികിലേക്ക് വന്ന അർജുൻ ചോദിച്ചു, അല്ല ഏതാ എന്റെ കക്ഷിയുടെ മേലുള്ള വകുപ്പ് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചതും ഏതൊക്കെ സെക്ഷനാണ് വിഷ്ണുവിന് മേൽ ചാർജ് ചെയ്തിരിക്കുന്നത്? ചന്ദ്രബോസിന്റെ പെട്ടെന്നുള്ള മറുപടി കേട്ട് സോമശേഖരൻ എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ വിഷമത്തോടെ സോമശേഖരൻ ചന്ദ്രബോസിനെ നോക്കി. ഉടനെ സോമശേഖരനോട് പറഞ്ഞു, എടോ പോലീസിനെ നാണം കെടുത്താതടോ എന്ന് ചന്ദ്രബോസ് അറിയിച്ചിട്ട് ചന്ദ്രബോസ് കൃത്യമായി ആ സെക്ഷൻ ഏതാണെന്ന് വേഗം അർജുനോട് പറഞ്ഞു കൊടുത്തു. അതെ, തന്റെ കക്ഷിക്ക് മേൽ ചാർജ് ചെയ്തിരിക്കുന്ന സെക്ഷൻ ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ അത് അറിയുവാനുള്ള അവകാശം വക്കീലിനുണ്ടല്ലോ എന്ന ചന്ദ്രബോസിനോടുള്ള അർജുന്റെ ചോദ്യം കേട്ട് ചന്ദ്രബോസ് സെക്ഷനൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും വിഷ്ണു അർജുൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അതിന് കൃത്യമായിട്ട് ജാമ്യത്തിൽ വിടാനുള്ള വകുപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, പക്ഷേ വിഷ്ണുവിനെ ജാമ്യത്തിൽ വിടില്ല. അത് കേട്ട ഉടനെ കലിയോടെ വിഷ്ണു നോക്കുമ്പോ അർജുനും എന്ത് കാരണത്താലാണ് ചന്ദ്രബോസ് വിഷ്ണുവിനെ ജാമ്യത്തിൽ വിടത്തില്ല എന്ന് പറയാനുള്ള കാരണം എന്തെന്നറിയാനായി രൂക്ഷമായിട്ട് ചന്ദ്രബോസിനെ അർജുനൻ നോക്കുന്നു.